നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ പിണറായിയിൽ SDPIയുടെ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് റസീന എന്ന യുവതി ആത്മഹത്യ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വാർത്തകളും ഊഹാപോഹങ്ങളും സൂചനകളും ഒക്കെയാണ് ഇപ്പോൾ വരുന്നത്. ഇതിൽ 3 SDPI പ്രവർത്തകർ ഇപ്പോൾ ജയിലിലാണുള്ളത്. പോലീസ് കൃത്യമായും പറയുന്നുണ്ട് ഇവരുടെ പങ്കിനെക്കുറിച്ച്. മാത്രമല്ല, ഇവർ നടത്തിയ ഗുണ്ടായിസം അല്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണയെ തുടർന്നാണ് ഈ യുവതി ആത്മഹത്യ ചെയ്തതെന്ന്. മാത്രമല്ല, ഇവരുടെ ആത്മഹത്യാ കുറിപ്പ് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി തന്നെ ഇന്ന് രാവിലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഇത് കൃത്യമായി പറയുന്നുമുണ്ട്. പക്ഷേ മീഡിയ വൺ പോലുള്ള ചാനലുകൾ ഈ SDPI പ്രവർത്തകരെ വെള്ള പൂശുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ രാവിലെ തന്നെ ബിഗ് ബ്രേക്കിംഗ് ആയി നൽകിയിരിക്കുകയാണ് ഈ ആത്മഹത്യ ചെയ്ത യുവതിയുടെ മാതാവിന്റെ പ്രതികരണങ്ങൾ. മാത്രമല്ല, ഈ SDPIക്ക് ഈ കാര്യത്തിൽ പങ്കില്ല, ഈ പ്രതികളെല്ലാം നിരപരാധികളാണ് എന്നാണ് അവർ പറയുന്നത്. അത്തരത്തിൽ SDPI കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള പണികളുമാണ് മീഡിയ വൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കിവിടെ വിശ്വസിക്കാൻ കൊള്ളുന്നത് അല്ലെങ്കിൽ കൊള്ളാവുന്നത് ഈ പോലീസിന്റെ ഭാഷ തന്നെയാണ്. ജില്ലാ പോലീസ് മേധാവി കൃത്യമായും പറയുന്നു, ഈ രണ്ട്, അതായത് ഈ യുവതിയും ആൺ സുഹൃത്തും ഒരു സ്ഥലത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായും ഈ 3 പേർ ബൈക്കിലെത്തുകയും അതിൽ കൂടുതൽ പേരുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ 3 പേരെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇവരാണ് ഇപ്പോൾ ജയിലിലായിട്ടുള്ളത്. മാത്രമല്ല, ഇവർ നടത്തിയത് സദാചാര പോലീസിംഗ് ആണ്. അതായത് ഗുണ്ടായിസം തന്നെയാണ് ഇവർ നടത്തിയത്. ഈ ആൺ സുഹൃത്തുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും ഈ സ്ത്രീയെ അവിടെ വെച്ച് പരസ്യമായി അവഹേളിക്കുകയും ആ സ്ത്രീയുടെ സ്ത്രീത്വത്തെ വരെ അവഹേളിക്കുന്ന തരത്തിലാണ് ഭാഷ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ വളരെയേറെ വിഷമിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന തരത്തിലേക്ക് എത്തുകയും ചെയ്തത്. മാത്രമല്ല, ഈ യുവാവിന്റെ കയ്യിൽ നിന്നും ലാപ്ടോപ്പ്, മൊബൈൽ ഫോണൊക്കെ പിടിച്ചെടുത്ത് SDPI ഓഫീസിലേക്ക് ഇയാളെ എത്തിച്ച് തുടർന്ന് അവിടെ വെച്ചും ചോദ്യം ചെയ്യലും മറ്റും തുടർന്നു എന്നാണ് പോലീസ് പറയുന്നത്. മറ്റൊന്ന് പോലീസ് വ്യക്തമാക്കുന്നത്, ഈ ആൺ സുഹൃത്തിന് ഈ കാര്യത്തിൽ യാതൊരു പങ്കുമില്ല, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത യുവതി ആൺ സുഹൃത്തിന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല. അതായത് ഈ വീട്ടുകാരൊക്കെ വേറെ രീതിയിലാക്കിയാണ് ഇപ്പോൾ ഈ കേസ് വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നത്. ആൺ സുഹൃത്ത് സ്വർണവും പണവും അപഹരിച്ചു എന്ന തരത്തിലൊക്കെയാണ് അത്തരത്തിൽ പ്രതികരണങ്ങൾ വരുന്നത്. പ്രധാനമായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീഡിയ വൺ ചാനലാണ് ഈ കേസ് ഇത്തരത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. പ്രധാനമായും നമുക്കറിയാം, മരിച്ച ഒരാളുടെ മൊഴി, മരണമൊഴി തന്നെയാണ് ഈ ആത്മഹത്യാക്കുറിപ്പായി പുറത്തു വരുന്നത്. അപ്പോൾ അത് സത്യമായിരിക്കും. ആ സത്യത്തിലൂടെ ഊന്നിയുള്ള അന്വേഷണമാകും പോലീസ് നടത്തുക. മാത്രമല്ല, ഇവർ മാത്രമല്ല, SDPI പ്രവർത്തകരായി മറ്റു ചിലർ കൂടി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ SDPIയെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഇത്തരത്തിൽ ചില മാധ്യമങ്ങൾ നടത്തുന്ന നിലപാട് അല്ലെങ്കിൽ അവരുടെ ഈ നിലപാട് ശരിയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.